Wayanad Lok Sabha മണ്ഡലത്തിലേക്കും രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ ചേലക്കര, പാലക്കാട്, ഈ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ബൈ ഇലക്ഷൻ അടുത്ത് തന്നെ ഉണ്ടാകും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ ഇലക്ഷൻ നടക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് ചില ധാരണകളൊക്കെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് UDFന്റെ കാര്യത്തിൽ. UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എല്ലാവരും അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും അത്തരത്തിൽ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ദില്ലിയിൽ പോയി സമരം ചെയ്ത് അടികൊണ്ടപ്പോൾ അതൊക്കെ എടുത്ത് വലിയ വാർത്ത നൽകിയതൊക്കെ നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനകീയ യുവജന നേതാവായി ഉയർത്തിക്കാട്ടാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ആ പണി തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കുമോ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയം ഉയരുന്നു. രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, പാലക്കാട് ജില്ലയിലെ I group Rahul മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ KPCC പ്രസിഡന്റിനെ സമീപിച്ചു. 4 നേതാക്കൾ നേരിട്ട് KPCC പ്രസിഡന്റിനെ സമീപിച്ച് കത്ത് നൽകുകയും ചെയ്തു. ഐ ഗ്രൂപ്പിന് ഇത്തവണ സീറ്റ് നൽകണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. I group നേതാവായ DCC president തങ്കപ്പനെ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം ഉയർന്നു വരികയും ചെയ്തു. ഈ ആവശ്യം KPCC പ്രസിഡന്റിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും എ ഗ്രൂപ്പാണ് അവിടെ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എ ഗ്രൂപ്പ് നേതാവാണ്. ഇത്തവണയും അവിടെ എ ഗ്രൂപ്പ് തന്നെ മത്സരിക്കണം, എ ഗ്രൂപ്പ് നേതാവ് തന്നെ മത്സരിക്കണം എന്നാണ് ഷാഫി പറമ്പിലും എ ഗ്രൂപ്പ് നേതാക്കളും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് പത്തനംതിട്ടയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടേക്ക് കൊണ്ടുവരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ പാർട്ടിയുടെ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ഷാഫി പറമ്പിൽ പരസ്യമായി പറയുകയും ചെയ്തു, ജനകീയനായ ഒരു യുവജന നേതാവ് അവിടെ മത്സരിക്കും എന്ന്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെയാണ് ഷാഫി പറമ്പിൽ ഉദ്ദേശിക്കുന്നത്. ഷാഫി പറമ്പിൽ അത് പറയാതെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഷാഫി പറമ്പിൽ വടകരയ്ക്ക് മത്സരിക്കാൻ പോകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് പാർട്ടി കൊടുത്ത ഒരു ഉറപ്പുണ്ട്. ഞാൻ വടകരയിൽ ജയിച്ചാൽ പാലക്കാട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ ഞാൻ തന്നെ നിശ്ചയിക്കും, അത് പാർട്ടി അംഗീകരിക്കണം എന്ന്. അത്തരമൊരു ഉറപ്പ് KPCC Shafi Parambil നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു മേൽക്കൈയുണ്ട്. എന്നാൽ അത് പാടില്ല, പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, DCC ആണ് തീരുമാനിക്കേണ്ടത്, DCCക്ക് അതിൽ മേൽക്കൈ ഉണ്ടാകണം എന്ന നിലപാട് DCC എടുക്കുകയും അങ്ങനെയാണ് I group രംഗത്തിറങ്ങുകയും ചെയ്തത്. DCC പ്രസിഡന്റിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം മുൻനിർത്തി. ആ വിഷയം KPCCയും അതോടൊപ്പം തന്നെ DCCയും ഒക്കെ ചർച്ച ചെയ്യുന്നു. congress നേതാക്കളിൽ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെട്ട് വരുന്ന ഘട്ടത്തിലാണ് മറ്റൊരു പുതിയ നീക്കമുണ്ടാകുന്നത്. ഡോക്ടർ പി സരിൻ പാലക്കാടുകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ സീറ്റ് വേണം എന്ന ആവശ്യവുമായി അദ്ദേഹം നേരിട്ട് രംഗത്തെത്തി. അദ്ദേഹം ദില്ലിയിൽ പോയി KC വേണുഗോപാലുമായി ചർച്ച നടത്തി. ഇപ്പോൾ KPCCയുടെ സോഷ്യൽ മീഡിയ വിങ്ങിന്റെ കോർഡിനേറ്ററാണ് ഡോക്ടർ പി സരിൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ സ്ഥാനാർത്ഥിത്വം വേണം എന്ന ആവശ്യം ഉയർത്തുകയും അതിന് KPCCയുടെ പിന്തുണ ഉണ്ട് എന്നാണ് ഡോക്ടർ പി സരിൻ ഇപ്പോൾ കെ സി വേണുഗോപാലിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ KPCC ആർക്കും ഇതുവരെയും പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഏതടിസ്ഥാനത്തിലാണ് പി സരിൻ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനെ അങ്ങനെ അറിയിച്ചത് എന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണക്കുന്നവർ ചോദിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ അക്കാര്യം പരസ്യമായി പറഞ്ഞില്ല എങ്കിലും തൊട്ട് പിറകെ, എന്ന് വെച്ചാൽ പി സരിൻ കെ സി വേണുഗോപാലിനെ കണ്ടതിന് തൊട്ട് പിറകെ ദില്ലിയിൽ കെ സി വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു ഷാഫി പറമ്പിൽ. എന്ന് വെച്ചാൽ പി സരിൻ രംഗത്തുണ്ട്, DCC president രംഗത്തുണ്ട്, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്തുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറപ്പിച്ചതാണ്, എല്ലാവരും അതിനെ പിന്തുണച്ചതാണ്. ആ സമയത്താണ് പാലക്കാട് I group രംഗത്ത് വരികയും KPCCക്ക് കത്ത് കൊടുക്കുകയും ചെയ്യുന്നത് DCC പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നാവശ്യപ്പെട്ടു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് പി സരിൻ രംഗത്ത് വരുന്നത്. പി സരിൻ നേരിട്ട് ദില്ലിയിൽ പോയി കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി. ചർച്ചയ്ക്ക് ശേഷം പി സരിൻ മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് വന്നത് എന്നാണ് പി സരിൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ സ്വകാര്യമായി അദ്ദേഹം പറയുന്നത് പാലക്കാട് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് ചർച്ച ചെയ്തത്. എനിക്ക് അവിടെ മത്സരിക്കണമെന്ന് താല്പര്യമുണ്ട്, അക്കാര്യം അറിയിച്ചിട്ടുണ്ട് കെ സി വേണുഗോപാലിനെ. KPCCയുടെ പിന്തുണ എനിക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അടി അവിടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. congress ഇൽ സംശയം വേണ്ട, ആര് ജയിക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടുകാരനല്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു നെഗറ്റീവ് ഫാക്ടർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഐ ഗ്രൂപ്പിന്റെയും പി സരിന്റെയും ഒക്കെ നിലപാട്. കാരണം പാലക്കാടുകാരനല്ല, മറ്റെല്ലാ സ്ഥാനാർത്ഥികളും പാലക്കാടുകാരനാണെങ്കിൽ ആ പ്രാദേശികമായ ഒരു വികാരം അവിടെ എതിർ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിന് ആ ആനുകൂല്യം ലഭിക്കില്ല. ഇതാണ് പി സരിനും DCC പ്രസിഡന്റും ഒക്കെ പറയുന്നത്. ഏതായാലും അതൊന്നുമല്ല, ഷാഫി പറമ്പിൽ രംഗത്തിറങ്ങിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്നാണ് എ ഗ്രൂപ്പും വാദിക്കുന്നത്. ഇത്തരമൊരു തർക്കം ഇപ്പോൾ തന്നെ, എന്ന് വെച്ചാൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, ഇനി 3-4 മാസം കഴിഞ്ഞാലേ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ തർക്കം ആരംഭിച്ചിരിക്കുന്നു പാലക്കാടിനെ ചൊല്ലി ആരായിരിക്കും UDF സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ. ആ സംഭവം ഏതായാലും congress ഇനകത്ത് വലിയ ചർച്ചയാകാൻ സാധ്യതയുണ്ട്, DCCയിലും ചർച്ചയാകാൻ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ I group കാലവാരുമോ എന്ന ഭയം ഇപ്പോൾ തന്നെ എ ഗ്രൂപ്പിന് ഉണ്ട്. ഏതായാലും സ്ഥാനാർത്ഥി നിർണയം അത്ര എളുപ്പത്തിലായിരിക്കില്ല UDFിനെ സംബന്ധിച്ച് എന്നാണ് പാലക്കാട് നിന്നുള്ള വാർത്തകൾ നമ്മോട് പറയുന്നത്.